നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ 10-ാം ക്ലാസ് റിസൾട്ട് വന്നിരിക്കുകയാണ്. 10-ാം ക്ലാസ് കഴിഞ്ഞ എല്ലാവരും ഉപരിപഠനത്തിന് പ്ലസ് ടുവിലേക്കൊക്കെ പോകാൻ തയ്യാറായി നിൽക്കുകയായിരിക്കും. ഇതിനിടയിൽ 10-ാം ക്ലാസ് കഴിഞ്ഞ് ടൈലറിംഗ് പഠിച്ചു കഴിഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരു ജോലി അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ടൈലറിംഗ് അറിയാവുന്നവർക്ക് ഈ ഒരു നല്ല അവസരമാണ്. 10-ാം ക്ലാസ് പാസ്സായാൽ മതി. ടൈലറിംഗ് കൂടി അറിയാമെന്നുണ്ടെങ്കിൽ യുഎഇയിൽ വളരെയധികം ജോലി സാധ്യതയുള്ള ഒരു അവസരമാണിപ്പോൾ വന്നിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കാൻ അധിക ദിവസമൊന്നുമില്ല. ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക എന്നുള്ളതാണ്. നാളെ മാത്രമേ ഇനി അപേക്ഷിക്കാൻ സമയമുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു നോക്കി നിങ്ങൾക്ക് അഭിപ്രായം പറയാവുന്നതാണ്. കൂടുതൽ വിശദാംശങ്ങൾ ഒന്ന് നമുക്ക് സംസാരിക്കാം. ഇതിലേറ്റവും അട്രാക്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ വിസ, താമസം, ജോലി സ്ഥലത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം തന്നെ തികച്ചും സൗജന്യമായാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ നല്ല അവസരം തന്നെയാണ്. പിന്നെ ജോലി തട്ടിപ്പിനെക്കുറിച്ച് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് ഒഡേപക് മുഖേനയാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോലി തട്ടിപ്പോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാകുമെന്ന് പേടിക്കേണ്ട കാര്യമില്ല. കാരണം കേരള സർക്കാർ സ്ഥാപനമായ ഒഡേപക് മുഖേനയാണ് ഇപ്പോൾ ഈ നിയമനം നടത്തുന്നത്. യുഎഇയിലേക്കാണ് ഉള്ളത്. യുഎഇയിലേക്ക് ബ്രൈഡൽ വെയർ, അതുപോലെ ഈവനിങ് ഗൗൺ ഇവ തയ്ക്കാൻ അറിയുന്ന ടൈലേഴ്സിനെയാണ് റിക്രൂട്ട് ചെയ്യുന്നത്. മെയ് 20-ാം തീയതിക്കകം അപേക്ഷിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ മെയ് 19ആയി, കൂടുതൽ ദിവസങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ നിങ്ങളുടെ പരിചയക്കാർക്കോ ടൈലറിംഗ് അറിയുന്നവരുണ്ടെങ്കിൽ അവരോടൊന്ന് ചോദിച്ചു നോക്കൂ, ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണമോ എന്നുള്ളത്. 20 വയസ്സിനും 50 വയസ്സിനും പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നുമില്ല. 20 വയസ്സും 50 വയസ്സിനും ഇടയിലുള്ള ടൈലറിംഗ് അറിയാവുന്ന 10-ാം ക്ലാസ് എങ്കിലും പഠിച്ചിട്ടുള്ള ആർക്കും അപേക്ഷിക്കാവുന്നതാണ്. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബ്രൈഡൽ വെയർ തയ്ക്കാൻ അറിഞ്ഞിരിക്കണം, ഈവനിങ് ഗൗൺ തയ്ക്കാനും അറിഞ്ഞിരിക്കണം. ഇവയിൽ കുറഞ്ഞത് 5 വർഷത്തെ പരിചയമുള്ളവർക്കാണ് ഏറ്റവും കൂടുതലായിട്ട് അവർ പ്രിഫർ ചെയ്യുന്നത്. 5 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണെന്ന് പറയുന്നു. വിസ, താമസം, ജോലി സ്ഥലത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ എന്നിവയെല്ലാം കമ്പനി സൗജന്യമായി നൽകും. വിശദമായ ബയോഡേറ്റ, പാസ്പോർട്ട്, വിദ്യാഭ്യാസം, തൊഴിൽ പരിചയം എന്നിവയുടെ പകർപ്പുകൾ നിങ്ങൾ ഇമെയിൽ ഐഡിയിലേക്കാണ് അയക്കേണ്ടത്. Bridal wear, evening gown, tailoring work ചെയ്യുന്നതിൻ്റെ വീഡിയോ, 2 മിനിറ്റിൽ കുറയാത്ത വീഡിയോ വാട്സാപ്പ് അയക്കേണ്ടതുണ്ട്. വാട്സാപ്പിൻ്റെ നമ്പർ 9778620460 ആണ്. വാട്സാപ്പിൻ്റെ നമ്പർ 9778620460. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയക്കേണ്ട മെയിൽ ഐഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ നമ്പറിൽ ചോദിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും.
ഈ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വേറെയും ഫോൺ നമ്പറുകൾ തന്നിട്ടുണ്ട്. 0471-2329440 എന്ന നമ്പറിൽ വിളിക്കാം. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ 0471-2329441 എന്ന നമ്പറിലോ 424345 ഈ നമ്പറുകളിലെല്ലാം തന്നെ അവൈലബിൾ ആണ്. ഇതല്ലെങ്കിൽ ഒരു വാട്സാപ്പ് നമ്പറുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞത് തന്നെയാണ്, 97786 20460. ഈ നമ്പറിലേക്ക് തന്നെയാണ് നിങ്ങൾ തയ്ക്കുന്നതിൻ്റെ വീഡിയോ, 2 മിനിറ്റിൽ കുറയാത്ത വീഡിയോ എടുത്ത് അയക്കേണ്ടത് ഈ നമ്പറിലേക്ക് തന്നെയാണ്. 9778620460 എന്ന നമ്പറിൽ തന്നെയാണ് നിങ്ങൾ അയക്കേണ്ടത്. പിന്നെ ഇത് വന്നിട്ടുള്ളത് ഒഡേപെക്കിൽ നിന്ന് തന്നെയാണ്. ഈ ജോലി ഒഴിവ് കിടക്കുന്നത് odepec.kerala.gov.in നോക്കിയാൽ ഈ തൊഴിൽ അവസരത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ നമ്പറുകളിൽ വിളിച്ചാൽ വിശദമായ വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ വന്ന മറ്റൊരു വാർത്ത കൂടി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞവർക്ക് പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ അക്രഡിറ്റഡ് എഞ്ചിനീയർ ഓവർസിയർ പരിശീലന പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജില്ലകളിലെ വിവിധ ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്ത് ഓഫീസുകളിലായി 300 ഒഴിവുകളാണുള്ളത്. ഒരു വർഷമാണ് പരിശീലനം. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് അവസരം. 20-ാം തീയതി വരെയാണ് അപേക്ഷിക്കാവുന്നത്. അപ്പോൾ ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ അപേക്ഷിക്കാവുന്ന മറ്റൊരു ജോലി അവസരം കൂടി നോക്കിയതാണ്. 20-ാം തീയതി വരെയാണ് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരവസരമുണ്ട്. വെബ്സൈറ്റ് വന്നിട്ടത് www.scdd.kerala.gov.in ആണ്. www.scdd.kerala.gov.in. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഫോൺ വിളിക്കാവുന്നതാണ്. 0471-2737100, 0471-2737100. യോഗ്യത പറയുന്നത് സിവിൽ എഞ്ചിനീയറിംഗിൽ BTech കഴിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഡിപ്ലോമ ആയാലും മതി, ITI ആയാലും മതി. മുൻ വർഷങ്ങളിൽ പരിശീലനം നേടിയവർ അപേക്ഷിക്കേണ്ടതില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. 21 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. ഈ കാലഘട്ടത്തിൽ ഓണറേറിയമായിട്ട് കുറച്ച് പണം കിട്ടുന്നുണ്ട്, ശമ്പളമായിട്ട് കൊടുക്കും. ഓണറേറിയമായിട്ടാണ് കൊടുക്കുന്നത്. 18,000 രൂപയാണ് ഓണറേറിയം. നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷയോടൊപ്പം ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം ബന്ധപ്പെട്ട ജില്ലാ പട്ടികജാതി വികസന ഓഫീസുകളിൽ സമർപ്പിക്കേണ്ടതാണ്. നാളെ തന്നെ പോയിട്ട്, നാളെയാണ് അവസാന ദിവസം. അപ്പോൾ ഈ പട്ടികജാതി വികസന ഓഫീസിൽ പോയി തന്നെ ഇത് സമർപ്പിക്കേണ്ടതുണ്ട്. കൂടുതൽ വിവരങ്ങളും അപേക്ഷാ ഫോമിൻ്റെ മാതൃകയും ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ പട്ടികജാതി വികസന ഓഫീസുകൾ, ജില്ലാ പട്ടികജാതി വികസന ഓഫീസുകൾ എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് എന്ന് പറയാനില്ല, നാളെ തന്നെ പോയിട്ട് ഇതിലേക്കും അപേക്ഷിക്കാം, പട്ടികജാതിക്കാർക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ അപ്പോൾ ഈ യോഗ്യതകൾ കൂടി നോക്കണം. ഈ യോഗ്യതകളുള്ളവർക്ക് മാത്രമാണ് അപേക്ഷിക്കാവുന്നത്.
സിവിൽ എഞ്ചിനീയറിംഗിൽ BTech, diploma, ITI എന്നിവ ഏതെങ്കിലും ഉള്ളവരും 3 വർഷങ്ങളിൽ പരിശീലനം മുൻ വർഷങ്ങളിൽ പരിശീലനം നേടിയിട്ടുള്ളവരായിരിക്കരുത്. ബിടെക്കോ ഡിപ്ലോമയോ ITIയോ സിവിൽ എഞ്ചിനീയറിംഗിൽ ഉണ്ടായിരിക്കണം. ഇവർ എത്രയും പെട്ടെന്ന് തന്നെ നാളെ തന്നെ പോയി പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കാരണം അവർക്ക് മാത്രമാണ് ഈ ജോലി ഒഴിവുള്ളത്. 300 ഒഴിവുകളാണുള്ളത്. വിവിധ ബ്ലോക്ക് മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും പഞ്ചായത്ത് ഓഫീസുകളിലുമായിട്ടാണ് 300 ഒഴിവുകളുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിലേക്ക് നാളെ തന്നെ പോയിട്ട് അപേക്ഷിക്കുക. പട്ടികജാതി വികസന വകുപ്പിന് കീഴിലാണ് ഈ ഒഴിവുകൾ വന്നിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ 10-ാം ക്ലാസ് കഴിഞ്ഞവർ നിങ്ങൾക്ക് ടൈലറിംഗ് അറിയുമെന്നുണ്ടെങ്കിൽ, താല്പര്യമെന്നുണ്ടെങ്കിൽ UAE-യിലേക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, 0471-2329440-ഉം 41424345. ഈ നമ്പറുകൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. നിങ്ങളുടെ വീഡിയോ അയച്ചു കൊടുക്കേണ്ട വാട്സാപ്പ് നമ്പർ 9778620460. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ രണ്ട് ജോലി ഒഴിവുകളിലേക്കും അപേക്ഷിക്കുക.